നമസ്കാരം. പതിരും കതിരും. നെറികേടിന് മണ്ടത്തരത്തിൽ പിറന്ന ജാരസന്തതിയെ ഒന്ന് സങ്കല്പിച്ച് നോക്കാമോ? അങ്ങനെയൊന്ന് പിറന്നാൽ അതൊരു പുണ്ണു പിടിച്ച പ്രസ്ഥാനമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ നടത്തിപ്പുകാരുടെ ബുദ്ധി എന്തായിരിക്കും? അവർക്ക് നാറുന്നതും മണക്കുന്നതും തിരിച്ചറിയാനേ കഴിയില്ല. ബഷീർ എഴുതിയതുപോലെ എന്തൊരു വാടയുള്ള വാസന എന്ന് പറഞ്ഞ് മണത്ത് നടക്കും. ഈ ആണ്ട് അവസാനിക്കാൻ ഒരു ദിവസം കൂടിയേ ഇനി ബാക്കിയുള്ളൂ. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ തന്നാണ്ടത്തെ ഫലിതങ്ങൾ എല്ലാം പറഞ്ഞു തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദൻ്റെ അപ്പമാണോ, വിജയരാഘവൻ്റെ അമ്മായിയമ്മയാണോ, ചിറ്റപ്പൻ്റെ കട്ടൻ ചായയും പരിപ്പുവടയുമാണോ, എ കെ ബാലൻ്റെ ക്രിസ്റ്റൽ ക്ലിയർ ആണോ, ഏതായിരുന്നു നമ്മൾ ഈ ആണ്ടിൽ കേട്ടുചിരിച്ച വളിപ്പൻ കോമഡികൾ? നമ്പർ വൺ കൊമേഡിയൻ കോമ്രേഡിനുള്ള പുരസ്കാരത്തിനായി കടുത്ത മത്സരത്തിലാണ് വിജയരാഘവനും എ കെ ബാലനും ഇ പി ജയരാജനും. ബാലനാണോ ചിറ്റപ്പനാണോ ഒരു കാതം മുന്നിലെന്നേ ഇനി അറിയാനുള്ളൂ. പെരിയ ഇരട്ടക്കൊലയിൽ പാർട്ടിക്ക് ബന്ധമില്ല എന്ന ബാലന്റെ ഹാസ്യമാണോ, സി പി എം ആരെയും വേദനിപ്പിക്കാറില്ലെന്ന ചിറ്റപ്പന്റെ ഫലിതമാണോ കേൾക്കുന്നവരെ ഇപ്പോൾ ഉലക്കയെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്? പെരിയ കൊലപാതകത്തിൽ പാർട്ടിക്കൊരു ബന്ധവുമില്ല എന്നാണ് ബാലൻ കോന്നിയിൽ പറഞ്ഞത്. ഒരു മനുഷ്യനെ സതുദ്ദേശത്തോടെ കൊലയ്ക്ക് കൊടുത്തിട്ട് ആ മനുഷ്യന്റെ കുടുംബത്തെയും കൊഞ്ഞനം കുത്തിക്കൊണ്ടാണ് ആ നാട്ടിൽ വന്ന് നിന്ന് ബാലന്റെ കുമ്മിയടിയെന്ന് ഓർക്കണം. ടി പി ചന്ദ്രശേഖരനെ കൊന്നു എന്ന് പാർട്ടി ഇന്നുവരെ സമ്മതിച്ചിട്ടുണ്ടോ? കാലൻ കയറുമായി വരുന്നത് പോത്തിന്റെ പുറത്താണെന്ന് കേട്ടിട്ടുണ്ട്. ആ പോത്തിന്റെ പുറത്തിരുന്ന് കയറ് വീശുന്ന ബാലനെയും ചിറ്റപ്പനെയും എം എം മണിയെയുമൊക്കെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇ പി ചിറ്റപ്പൻ പറയുന്നത് സി പി എം ആരെയും വേദനിപ്പിക്കുന്ന പാർട്ടിയല്ല എന്നാണ്. പാർട്ടിക്ക് പോലും വേണ്ടാത്ത ചിറ്റപ്പ, നിങ്ങൾ സ്വയം അണ്ണാക്കിൽ പരിപ്പോടെ തിരുകുന്നതാണ് നല്ലത്. ചിറ്റപ്പൻ സീരിയസായി പറയുന്നത് പോലും തമാശയായിട്ട് മാറുകയാണ്. പൂവിനെയും പുഴുവിനെയും സ്നേഹിച്ചും പച്ചവെള്ളം ചവച്ചു കുടിച്ചും പാദസ്പർശം ക്ഷമസ്യയേ എന്ന് പറഞ്ഞ് മണ്ണിൽ ചവിട്ടി നടക്കുന്ന ഒരു പാവം പാർട്ടിയാണിതെന്ന് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? മാടപ്രാവിൻ്റെ മനസ്സാണ്, മാന്തളിരിൻ്റെ മൃദുലതയാണ്. ചോരയുടെ നിറം ചുവപ്പാണെന്ന് കേട്ടിട്ടുള്ളതല്ലാതെ ഇന്നോളം അതിവരെ നേരിട്ട് കണ്ടിട്ടില്ല. കണ്ടാൽ തല കറങ്ങി വീഴും. വേദനിപ്പിക്കാതെ അനസ്തേഷ്യ നൽകി ബോധം കെടുത്തിയിട്ടാണോ പാർട്ടി ടി പിയുടെ പ്രാണനെടുത്തത്? ഇപ്പോഴും താൻ മരിച്ചതായി അതുകൊണ്ട് ടി പിക്ക് അറിയുകയുമില്ല. കഴുത്തിലെ മജ്ജയിൽ അലിഞ്ഞു ചേർന്ന ഉണ്ടമാഹാത്മ്യം പറഞ്ഞു നടക്കുന്ന epjayarajan ഇപ്പോഴും പറയുന്നത് കൺവീനർ സ്ഥാനത്ത് നിന്നും താൻ സ്വയം മാറിയതാണെന്നാണ്. എന്നാൽ ഗോവിന്ദൻ പറയുന്നത് ഗുരുതരമായ വീഴ്ച മൂലം എടുത്ത് തോട്ടിൽ തള്ളിയതാണെന്നാണ്. ഫലിതം പറഞ്ഞ് പാർട്ടിയുടെ പുണ്ണിൽ കുത്തുന്ന പണിയാണിപ്പോൾ ജയരാജൻ ചെയ്തു വരുന്നത്. എന്നാൽ പൂവൻപഴം കൊണ്ട് കഴുത്തു മുറിക്കുന്ന ഗോവിന്ദൻ ഇപ്പോഴിതാ വീണ്ടും കോന്നിയിൽ വന്ന് പറയുന്നു പാർട്ടി നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണെന്ന്.
പാർട്ടി അടിമകളായ മൊണ്ണകളാണ് നാട്ടിലുള്ളതെല്ലാമെന്ന് കരുതി നടക്കുന്ന ഒരു നിഷ്കളങ്കനാണ് ഈ ഗോവിന്ദൻ. മാമൂക്കായ പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഇല്ല, വേദനിപ്പിക്കില്ല, കുത്തി കുടലെടുക്കുകയുള്ളൂ. രാഷ്ട്രീയ ശത്രുക്കളെ ഏതെങ്കിലും തരത്തിൽ വകവരുത്താൻ കാലന്റെ സബ് ഏജൻസിയും എടുത്ത് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമായി മാറി കേരളത്തിലെ C P M. മുൻ എം എൽ എ അടക്കം കൊലക്കേസിലെ പ്രതികളിങ്ങനെ വരിവരിയായി ശിക്ഷാവിധി ഏറ്റുവാങ്ങാൻ നിൽക്കുമ്പോഴും പറയുകയാണ് പാർട്ടിക്ക് പങ്കില്ലെന്ന്. നിങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സഖാക്കളെ കമ്മി പ്രൊഫൈലുകളിലൂടെ കൊല്ലപ്പെട്ടവരെ വീണ്ടും അപമാനിക്കുന്നത്? ഇരന്നു വാങ്ങിയ മരണമാണത്രേ. നിലതെറ്റിയ അടിമകളെക്കാളും ഭീകരമാണ് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന കുടുംബത്തിനൊപ്പം എന്ന ഈ പ്രയോഗം.